ഒരിക്കൽ ആ മഹാനായ യോദ്ധാവ്, ദിവ്യ തപസ്വി, ജമദഗ്നി പുത്രൻ, വീരന്മാരിൽ വീരനായ പരശുരാമൻ, സൂതപുത്രനായ കർണന്റെ, അതായത് എൻ്റെ മടിയിൽ ശാന്തിയോടെ ഉറങ്ങുവാൻ തുടങ്ങി. എൻ്റെ ഭാവുകമായ മനസ്സിൽ ഭാവനകൾ നിറഞ്ഞു. പലരും എൻ്റെ മേൽ പുഷ്പവൃഷ്ടി നടത്തി. എനിക്ക് ജയാഘോഷം മുഴക്കി. പക്ഷേ പരമസൗഭാഗ്യപൂർണമായ ഇത്തരമൊരു ദിവസം ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടില്ല. മഹാന്മാരിൽ മഹാനായ ക്ഷത്രിയന്മാരെ പോലും വിറപ്പിക്കുന്ന ക്ഷാത്ര തേജസ് എൻ്റെ മടിയിൽ വിശ്രമിക്കുന്നു. അതെൻ്റെ ജീവിതത്തിലെ കൃതാർത്ഥതയുടെയും ധന്യതയുടെയും ദിവസമായിരുന്നു. ഒരു നാഴിക കഴിഞ്ഞു. വടവൃക്ഷത്തിൻ്റെ ശാഖകൾക്കിടയിലൂടെ ചില തീക്ഷ്ണമായ കിരണങ്ങൾ അദ്ദേഹത്തിൻ്റെ തേജസ്സുറ്റ മുഖത്ത് പതിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ നിദ്രാഭംഗത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടപ്പോൾ ഞാൻ രണ്ട് കൈകളും ഒരു കുട പോലെ പിടിച്ച് കിരണങ്ങളെ തടഞ്ഞു. വീണ്ടും ഗുരുദേവന്റെ നിശ്വാസം പഴയതുപോലെ ലയബദ്ധമായി തീർന്നു. അദ്ദേഹം പരശു സമീപത്ത് തന്നെ വെച്ചിരുന്നു. അതിൻ്റെ തീക്ഷ്ണമായ വായ്ത്തലയിലേക്ക് ഞാൻ ഭക്തിപൂർവം നോക്കി. അതിൽ തീക്ഷ്ണമായ ദന്തങ്ങളോടുകൂടിയ ഒരു കറുത്ത വണ്ട് അരിച്ചു നടക്കുന്നു. അതിൻ്റെ രൂപം കണ്ടപ്പോൾ മരം തുളയ്ക്കുന്ന വണ്ടാണെന്ന് മനസ്സിലായി. ഞാൻ അതിനെ തന്നെ വെറുതെ നോക്കിക്കൊണ്ടേയിരുന്നു. അത് പരശുവിൻ്റെ വായ്ത്തലയിൽ തന്നെ ഒന്ന് രണ്ട് തവണ ചുറ്റിപ്പറന്നു. അത് കണ്ടപ്പോൾ ഓരോ മനുഷ്യൻ്റെയും ജീവിതം ഈ കീടത്തെ പോലെയാണെന്ന് എനിക്ക് തോന്നി. സംസാരമാവുന്ന പരശുവിൽ അത് ചുറ്റിപ്പറക്കുന്നു. പെട്ടെന്ന് ആ വണ്ട് പരശുവിൽ നിന്നും വഴുതി താഴെ വീണു. ഭഗവാൻ പരശുരാമൻ്റെ ശിരസിനടിയുള്ള എൻ്റെ തുടയുടെ നേരെ തന്നെ അത് മെല്ലെ മെല്ലെ അരിച്ചു വന്നു. കൈകൊണ്ടതിനെ തട്ടി ദൂരെ കളയണമെന്ന് തോന്നി. പക്ഷേ അപ്പോൾ എൻ്റെ ശരീരം ഇളകുകയും സൂര്യകിരണങ്ങൾ ഗുരുദേവൻ്റെ മുഖത്ത് പതിക്കുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ നിദ്ര ഭംഗപ്പെടും. നിദ്രയും വാക്കും ഒരിക്കലും അപൂർണമായി ശേഷിക്കരുത്. ഞാനിത് നിന്റെ ഗുരുദക്ഷിണയായി കണക്കാക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കാതിൽ മുഴങ്ങി. അതുകൊണ്ട് അനങ്ങാതിരുന്നു. എന്തു വന്നാലും ധൈര്യപൂർവ്വം നേരിടുവാൻ വേണ്ടി. മെല്ലെ മെല്ലെ ആ വണ്ട് എൻ്റെ തുടയുടെ അടിയിൽ വന്നു. അതിൻ്റെ തീക്ഷ്ണമായ പല്ലുകൾ എൻ്റെ കാവ്യവസ്ത്രം തുളച്ച് തുടയിലെ ത്വക്കിൽ കുത്തിക്കയറി. അസഹ്യമായ വേദന തുട മുതൽ തല വരെ അലയടിച്ചു. അപ്പോൾ ശരീരത്തിൽ അഭേദ്യമായ കവചമുണ്ടായിരുന്നുവെങ്കിൽ എന്നെനിക്ക് തോന്നിപ്പോയി. പക്ഷേ പെട്ടെന്ന് തന്നെ ഞാൻ ആ ചിന്തയെ ആട്ടിപ്പായിച്ചു. ഇനിയുള്ള ജീവിതം കർണനായി ധൈര്യപൂർവ്വം ചിലവഴിക്കണം. സ്വന്തം പരാക്രമണത്തിൻ്റെ ബലത്തിൽ ഇങ്ങനെയായിരുന്നെങ്കിൽ അങ്ങനെയായിരുന്നുവെങ്കിൽ എന്നൊക്കെ ഓർത്ത് ദുഃഖിക്കരുത്. വണ്ട് തുടയിലെ ഓരോ ഞരമ്പും കടിച്ച് കാർന്നുകൊണ്ടേയിരുന്നു. രക്തപ്രവാഹത്താൽ കാവ്യവസ്ത്രം രക്തവർണമായി. വേദനയുടെ അസംഖ്യം ബാണങ്ങൾ തുടയിൽ നിന്നും മസ്തിഷ്കത്തിലേക്ക് വന്നു. ഇപ്പോൾ അനുഭവിക്കുന്ന അത്ര യാതന കവചദാനം ചെയ്തപ്പോൾ പോലും ഉണ്ടായിട്ടില്ല. പക്ഷെ കണ്ണുകൾ അടച്ച് ചുണ്ട് കടിച്ച് അത് സഹിക്കാനല്ലാതെ ഗുരുദക്ഷിണ പൂർണ്ണമാവില്ല. വണ്ട് മരത്തിൻ്റെ കൊമ്പ് തുളയ്ക്കുന്നത് പോലെ എൻ്റെ തുടയും കടിച്ച് കാർന്നുകൊണ്ടേയിരുന്നു.
വാരണാവർത്തത്തിലെ കൊടുങ്കാട്ടിലെ ക്രൂരമായ കഴുകന്മാർ പോലും കുടിക്കാത്തത്ര രക്തം ആ ശുദ്ധമായ കീടം മധുവരുവോളം കുടിച്ചുകൊണ്ടേയിരുന്നു. എള്ളിട പോലും തമ്മിലുള്ള ഘോരമായ സ്പർദ്ധ ജീവിതത്തിൽ ആദ്യമായി ആരംഭിച്ചു. ഈ നിമിഷമാണത്. മനുഷ്യന്റെ സന്തുലാതത്തിന്റെ നിമിഷമാണത്. തുടയിലെ ഓരോ ഞരമ്പും മുറിച്ച് രക്തത്തിന്റെ ജീവനരസം കുടിച്ച് വണ്ട് മെല്ലെ മുന്നേറിക്കൊണ്ടേയിരുന്നു. തീവ്രവേദന മൂലം രക്തം ശ്വേതകിരണങ്ങളായി നെറ്റിയിൽ ഉരുണ്ടുകൂടി. അത് തുടയ്ക്കുവാൻ പോലും കൈയിളക്കുവാൻ കഴിഞ്ഞില്ല. രക്തവും വിയർപ്പും ഇതിനും രണ്ടിനും പുറമെ ഗുരുദക്ഷിണയായി ഭഗവാൻ പരശുരാമന് ഇതിലും വിലപിടിപ്പുള്ള എന്താണ് കൊടുക്കുവാൻ കഴിയുക? ഇത് ചോദിക്കുവാൻ എന്ന പോലെ രക്തം ധാരയായി ഒഴുകിയ പരശുവിൻ്റെ വായ്ത്തലയുടെ അടുത്തെത്തിയിരുന്നു. നിമിഷങ്ങൾക്കകം പരശുവിലും രക്തം പുരണ്ടു. വണ്ടെൻ്റെ തുട പൂർണ്ണമായും തുളച്ച് എൻ്റെ ഭാവിയിലും ഒരു ചിത്രം നിർമ്മിച്ചു. തുട തുളച്ച് പുറത്തു വന്ന വണ്ട് ഭഗവാന്റെ താടിരോമങ്ങളിലൂടെ അരിച്ചു നടന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉറക്കം തടസ്സപ്പെടുമെന്ന ചിന്തയിൽ എൻ്റെ ചുണ്ടുകൾ വിറച്ചു. ആ വണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ മുറിവുണ്ടാക്കുമോ? അത് ഗുരുദേവന്റെ ശരീരത്തെ സ്പർശിക്കരുതേ എന്ന് ഞാൻ ആകാശത്തിലേക്ക് നോക്കി സർവശക്തിമാനായ സൂര്യദേവനോട് പ്രാർത്ഥിച്ചു. ആക്സ്മീമികനായ എൻ്റെ തുടയിൽ നിന്നൊഴുകിയ ചുടുചോര രക്തത്തിൻ്റെ സ്പർശനമേറ്റ് ഗുരുദേവൻ ഞെട്ടിയുണർന്നു. തൻ്റെ താടിയിൽ അരിച്ചുകൊണ്ടിരുന്ന വണ്ടിനെ അദ്ദേഹം തട്ടിക്കളഞ്ഞു. എൻ്റെ മനസ്സിൽ ഭാവനകളുടെ ഒരു കോലാഹലം തന്നെ നടന്നു. അത് പ്രകടിപ്പിക്കുവാൻ വാക്കുകളില്ലായിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ ഭഗവാൻ പറയും, ഭാർഗവ, ലോകത്തിൽ അനേക ശിഷ്യന്മാരുണ്ട്, ഇനിയും ഉണ്ടാവും. പക്ഷെ നിന്റെ ഗുരുദക്ഷിണ ധന്യമാണ്. പക്ഷേ ഇതൊന്നുമല്ല സംഭവിച്ചത്. ഗുരുദേവൻ ഒരു നിമിഷം കൊണ്ടെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടാവാം. അദ്ദേഹം രക്തം പുരണ്ട തൻ്റെ പരശു ഉയർത്തി. നെറ്റിയിലെ ത്വക്ക് വലിച്ചു മുറുക്കി. പുരികങ്ങൾ വളഞ്ഞ് ജടയോളം ഉയർന്നു. അദ്ദേഹം ചോദിച്ചു, ഇത്രയും സഹനശക്തി, ഇത്രയും ആത്മസംയമനമോ? ഭാർഗവ, പറയൂ, നീ ഏതു കുലത്തിൽപ്പെടുന്നു? ഭൃഗു. ഞാൻ തളം കെട്ടിയ രക്തത്തിൽ നിന്ന് കാലുയർത്തിക്കൊണ്ട് പറഞ്ഞു. മറുപടി പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് തുടയേക്കാളധികം രക്തം പുരണ്ടതായിരുന്നു. അസത്യം, നീ ബ്രാഹ്മണകുമാരനല്ല. ഹിമാലയം പോലെയുള്ള ഈ സഹനശക്തി ബ്രാഹ്മണകുമാരനിൽ ഒരിക്കലും ഉണ്ടാവില്ല. നീ ഏത് ക്ഷത്രിയ കുലത്തിൽപ്പെട്ടവനാണ്? പറയൂ, സത്യം പറയൂ. ഞാൻ ക്ഷത്രിയ കുലത്തിൽപ്പെട്ടവനല്ല. ഞാൻ കർണനാണ്, സൂതപുത്രനാണ്. മറുപടി പറയുമ്പോഴുള്ള ദൃഢത തുട കരണ്ടെടുക്കുമ്പോഴുള്ള സമയത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. സംഭവിക്കേണ്ടത് സംഭവിക്കും. പരശുവിൻ്റെ വായ്ത്തല ശിരസിൽ പതിക്കും. പ്രാണനാകുന്ന പക്ഷി ശരീരത്തിൻ്റെ കൂടുവിട്ട് പറന്നുപോകും. സൗഭാഗ്യകരമായ മൃത്യു പരശുവിൻ്റെ വായ്ത്തലയിലൂടെ സ്വർഗത്തിലേക്കുള്ള വഴി കാണിക്കും.
കർണൻ, ഹസ്തിനാപുരിയിലെ കവചകുണ്ടലധാരിയായ കർണൻ നീയാണോ? ഇന്ദ്രന് കവചകുണ്ടലങ്ങൾ ദാനം ചെയ്ത കർണൻ നീയല്ലേ? അതെ, ഇപ്പോൾ കവചവുമില്ല കുണ്ടലവുമില്ല. അവ ഞാൻ ഇന്ദ്രന് കൊടുത്തു. അതുകൊണ്ടാണ് ഈ വണ്ടിനെ എൻ്റെ തുട തുളയ്ക്കുവാൻ കഴിഞ്ഞത്. ദാന സാമ്രാട്ടെന്ന് പറയപ്പെടുന്ന കർണ, ഈ പരശുരാമൻ്റെ ആശ്രമത്തിൽ വരുവാനുള്ള സാഹസം നീ എങ്ങനെ കാണിച്ചു? നീ എന്തിനസത്യം പറഞ്ഞു? പറയൂ, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ നിന്നെ ഭസ്മമാക്കും. എന്നിട്ട് പൂർവ്വ സമുദ്രത്തിലെ തിരകളിലേക്ക് എറിയും. അദ്ദേഹത്തിൻ്റെ ചുവന്ന കണ്ണുകൾ ക്രോധാഗ്നി വർഷിച്ചുകൊണ്ടേയിരുന്നു. ഭഗവാൻ, മൃത്യുവിനെ ഭയന്ന് കർണൻ ഒരിക്കലും വ്യാകുലപ്പെടാറില്ല. ബ്രഹ്മാസ്ത്രദാനത്തിനായി ഞാനൊരു ഗുരു ദ്രോണരെ സമീപിച്ചിരുന്നു. അദ്ദേഹം തിരസ്കരിച്ചു. കാരണം ഞാൻ ക്ഷത്രിയനല്ല. അങ്ങയുടെ സമീപം വന്നു. അങ്ങ് ബ്രാഹ്മണകുമാരന്മാരെ അല്ലാതെ മറ്റാരെയും ബ്രഹ്മാസ്ത്രം പഠിപ്പിക്കുവാൻ തയ്യാറല്ല. അപ്പോൾ ഞങ്ങൾ സൂതപുത്രന്മാർ എവിടെ പോകും? സത്യം എന്താണ്? അസത്യം എന്താണ്? അതുന്നത കുലജാതന്മാരാൽ കെട്ടപ്പെട്ട മൃഗമാണോ? പറയൂ, ഞാൻ എന്ത് സത്യമാണ് പറഞ്ഞത്? കർണ, നീയാണ് എൻ്റെ മുമ്പിൽ. അതുകൊണ്ട് ഞാൻ എൻ്റെ സാത്വികമായ ക്രോധം നിയന്ത്രിക്കുന്നു. ശ്രദ്ധിക്കൂ, അസത്യം അസത്യം തന്നെ. ഏത് ബ്രഹ്മാസ്ത്രത്തിനു വേണ്ടിയാണോ നീ ഇത്രയധികം ദുർബുദ്ധി കാണിച്ചത്? എന്നോട് പോലും അസത്യം പറഞ്ഞത്? ആ ബ്രഹ്മാസ്ത്രം യുദ്ധത്തിൽ തക്ക സമയത്ത് നിനക്ക് ഓർമ്മ വരില്ല. പോ, കടന്നു പോ. മഹേന്ദ്രത്തിൻ്റെ അതിർത്തിക്കപ്പുറം, പരശുരാമൻ്റെ ക്രോധാഗ്നിയുടെ പരിധിക്കപ്പുറം പോ. അദ്ദേഹം പർവ്വതത്തിനപ്പുറത്തേക്ക് വിരൽ ഉയർത്തിക്കൊണ്ട് എന്നോട് ആജ്ഞാപിച്ചു. തൻ്റെ കയ്യിലിരുന്ന പരശുവിലെ രക്തം തുടച്ചു കളയുവാൻ അദ്ദേഹം വിഫലമായി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. രക്തം പുരണ്ട തുടയും കുണ്ഠിതമായ മനസ്സുമായി മുറിവേറ്റ വ്രാഘ്രത്തെ പോലെ ഞാൻ മഹേന്ദ്രത്തിൻ്റെ മലകളിറങ്ങി. എന്ത് കൽപ്പന സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ ഹസ്തിനാപുരത്തിൽ നിന്ന് പുറപ്പെട്ടത്? എന്ത് നേടിയെടുത്തു കൊണ്ടുപോകാനാണ് തിരിച്ചു പോകുന്നത്? ജീവിതം ഒരു വിപ്ലവമാണ്. ഒരു വണ്ടിൻ്റെ രൂപത്തിൽ അതിൽ നിന്ന് കർണന്റെ ദിഗ്വിജയത്തെ, ദാനശീലത്തെയോ പൊള്ളലേൽക്കുകയില്ലല്ലോ. തുടയിൽ നിന്ന് ഇറ്റു വീണുകൊണ്ടിരുന്ന രക്തത്തെക്കുറിച്ചോ ശരീരത്തിലെ അഴുക്കുപുരണ്ട നനഞ്ഞ കാവ്യവസ്ത്രത്തെപ്പറ്റിയോ ഞാൻ ചിന്തിച്ചില്ല. മഹേന്ദ്രത്തിൻ്റെ നീല കൊടുമുടി ദൂരെ നിന്ന് മനോഹരമായി കാണപ്പെട്ടു. അവ നഷ്ടപ്പെട്ടു പോവുകയാണ് എന്നതിൽ ഖേദം തോന്നിയില്ല. മനസ്സിൻ്റെ മുറ്റത്ത് ചിന്തകളുടെ കുതിര ഓടിക്കൊണ്ടേയിരുന്നു. മഹേന്ദ്രപർവ്വതം പിന്നിട്ടത് എപ്പോഴാണെന്ന് എനിക്കറിയില്ല. എൻ്റെ കുതിരയായ വായുജത്തിനെ ഏൽപ്പിച്ചിരുന്ന കർഷകൻ്റെ കുടിലിനടുത്ത് വായുജത്തിനെ പിടിക്കുവാൻ മുന്നേറിയപ്പോൾ അയാൾ എൻ്റെ കാതുകളിലേക്ക് നോക്കി. അതുകൊണ്ട് തുടയിലെ മുറിവ് കാണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, വേണമെങ്കിൽ ഈ ഒരു ചിഹ്നം ഓർമ്മ വെച്ചുകൊള്ളൂ. എൻ്റെ കുതിരയെ എനിക്കത് വേഗം തരൂ. സന്യാസി നിൽക്കൂ, താങ്കളുടെ മുറിവിൽ പച്ചമരുന്നിൻ്റെ രസം പകർന്നു തരാം. ആ നിഷ്കളങ്കനായ കർഷകൻ കൈ ഉയർത്തി പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അയാളുടെ ശബ്ദം എൻ്റെ കാതിൽ കയറിയില്ല. ഹസ്തിനാപുരത്തിലേക്ക് കുതിക്കുന്ന വായുജത്തിൻ്റെ കുളമ്പുകളിൽ നിന്നുയർന്ന പൊടി തുടയിലെ മുറിവിൽ നിറഞ്ഞുകൊണ്ടേയിരുന്നു.
അങ്ങനെ ശപിക്കപ്പെട്ട വിദ്യയും നശിച്ച ഹൃദയവുമായി ഹസ്തിനാപുരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഞാൻ മനസ്സിനെ ദൃഢമാക്കി. കഷ്ടപ്പാടും പ്രതികൂല സാഹചര്യങ്ങളും ഇവയാണ് ഓരോ പരാക്രമിയുടെയും ഉരകല്ല്. അർജുനനെ തീർച്ചയായും പരാജയപ്പെടുത്തുമെന്ന് ആ അവസ്ഥയിലും മനസ്സിൽ ദൃഢമായി ഞാൻ വിശ്വസിച്ചിരുന്നു. തൻ്റെ കഷ്ടപ്പാടുകളെ ഓർത്ത് കരഞ്ഞിട്ടിരുന്ന എന്താണ് കാര്യം? ധീരൻ പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും നിഷ്പ്രഭനാകുകയില്ല. അവൻ കഷ്ടപ്പാടുകളുടെ നെറുകയിൽ ചവിട്ടി നിൽക്കുന്നു. തുടരും.